ഹായ്, പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എൻ്റെ ഈ തുടക്കം മുതൽ ഇപ്പോൾ ഈ എൻഡിൽ നിൽക്കുന്ന അതുവരെയുള്ള ജേണിയിൽ സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ അതിനിടയ്ക്കായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ ഇപ്പോൾ ശാസ്താംകോട്ട DB, കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട DB കോളേജിലാണ് ഞാൻ പഠിച്ചത്, ഡിഗ്രിക്ക് പഠിച്ചത്. പിന്നെ അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് ഒരു 7, 8, 9 കൂട്ടുകാരുണ്ടായിരുന്നു. ഓൺലി നല്ല ഫ്രണ്ട്സാണ് അവരുമായി ഇപ്പോഴും കോണ്ടാക്റ്റുണ്ട്. അപ്പം ഞങ്ങളെല്ലാം ഒരു ഗ്യാങ്ങാണ്. അപ്പം ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് പോയും വരികയും ചെയ്യുന്നതൊക്കെ. അപ്പം ഒരു ദിവസം ഞാൻ കോളേജിൽ ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും വയ്യാഴികയോ അല്ലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണമോ പോകാതെ ഇരുന്നാൽ എൻ്റെ കൂട്ടുകാർ എൻ്റെ വീട്ടിലോട്ട് വിളിക്കും. ഞാൻ എന്താ ഇന്നലെ ഇന്ന് ചെല്ലാഞ്ഞതിനുള്ള കാരണം അന്വേഷിച്ചു. അപ്പോൾ ലാൻഡ് ഫോണുണ്ട് വീട്ടിൽ. അപ്പോൾ ലാൻഡ് ഫോണിലോട്ട് വിളിക്കും. ലാൻഡ് ഫോണിൽ വിളിച്ചാലേ അമ്മയെ കിട്ടത്തുള്ളൂ, അല്ലെ എന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഫോൺ ഇല്ലല്ലോ. അപ്പം ലാൻഡ് ഫോണിൽ വിളിച്ചിട്ട് ഫോൺ വിളിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നത് എൻ്റെ അമ്മയായിരിക്കും. അപ്പം അമ്മയുടെ അടുത്ത് അമ്മയുടെ വിവരങ്ങൾ അന്വേഷിക്കുമ്പം അമ്മ പറയും ഇതുവരെ സുഖമില്ലാഞ്ഞിട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ കാരണം വെച്ചാൽ അത് പറയും. അത് കഴിഞ്ഞ് പിറ്റേന്ന് ചെല്ലുമ്പോൾ ഇവിടുമാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എടി നിന്നെ ഫോൺ വിളിച്ച് നീ എന്താണ് വരാഞ്ഞെന്ന് പറഞ്ഞ് അന്വേഷിച്ച് ഫോൺ വിളിച്ചപ്പോൾ പിന്നെ നിൻ്റെ അമ്മയാണ് എടുത്തത്, കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങളുടെ എല്ലാം ഒരേപോലെ ഒരേ സൗണ്ടാണല്ലോ, എന്ന് വെച്ചാൽ ഒരേ ശബ്ദമാണല്ലോ എന്ന് വെച്ചാൽ കളിയാക്കുന്ന രീതിയിൽ ഇതായിട്ടുള്ളത് നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തിട്ട്, പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. അവൻ പറയും എല്ലാവരുടെയും ഒരു പ്രത്യേക സൗണ്ടാണല്ലോ. എനിക്ക് 2 ചേച്ചിമാരുണ്ട്. അപ്പം ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത് അമ്മയുടെ ചേട്ടത്തിയുടെ ഫാമിലി, അമ്മയുടെ ചേട്ടത്തി, അമ്മയ്ക്ക് 2 ചേട്ടത്തിമാരുണ്ട്. അപ്പോൾ അവരുടെ ഫാമിലിയും ചേച്ചിമാരും എല്ലാവർക്കും ഒരേ പ്രത്യേക ശബ്ദമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഫാമിലിയാണ്, കുടുംബമാണ്. അപ്പം അവർ പറയുന്ന ഒരു പ്രത്യേക ശബ്ദമാണ് നിങ്ങളുടെ എല്ലാവരുടെയും, എന്ന് വെച്ചാൽ ആണുങ്ങളുടെ ശബ്ദമാണെന്ന്. അപ്പോഴൊക്കെ ഞാനന്നേരം ചിന്തിക്കുന്നത്, അയ്യോ ശരിയാണല്ലോ. പിന്നീട് ഇവിടുമാർ പറയാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ചിന്തിച്ചത്, ശരിയാണല്ലോ, പറ പറ എന്നുള്ള സൗണ്ടാണല്ലോ. അപ്പോൾ ഇവിടുമാരെന്നേരം പറയും നിന്റെ ശബ്ദമാണ്, നിന്റെ അതേ ശബ്ദം അമ്മയുടെ എന്ന്. അപ്പം ഞാൻ പറയും അമ്മയുടെ മോളല്ലേ ഞാൻ, അപ്പോൾ പിന്നെ അങ്ങനെയല്ലേ വരത്തുള്ളൂ ഈ മണ്ടൂസുകളെന്ന് പറഞ്ഞ് കോമഡി ആയിട്ടൊക്കെ കളയും. പിന്നീടാണ് ചിന്തിച്ചത് ശരിയാണല്ലോ അപ്പ, പിന്നെ പാറക്കല്ലെ ചിരട്ടയിട്ട് ഉരയ്ക്കുന്ന ഒരു അതേ സൗണ്ടാണല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ അങ്ങ് കളയും. അപ്പോൾ അത് കഴിഞ്ഞ് കോളേജ് കാലങ്ങളെല്ലാം കഴിഞ്ഞ് ശേഷം ഇപ്പം കുറച്ചൊരു 2018 മുതലാണ്, 18-ലാണ് ഞാൻ ടിക്ടോക്ക് എന്ന സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൽ കൂടി വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു. വീഡിയോ ചെയ്യുന്ന സമയത്ത് നല്ല ഒരു ഏറെക്കുറെ ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ആ ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വീഡിയോസ് ഞാൻ ക്യാരക്ടറുകളും ചെയ്യുമായിരുന്നു, കോമഡി അതുപോലുള്ള സോങ് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ശബ്ദം മറ്റുള്ളവരറിയുന്നില്ലല്ലോ. എന്ന് വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള കൂട്ടുകാരാരും നമ്മുടെ ശബ്ദത്തെക്കുറിച്ച് അറിയുന്നില്ല. നമ്മൾ ഓൺലി ഡിപ്പ് ചെയ്ത് വീഡിയോ ചെയ്യുന്നതെന്നല്ലാതെ ആക്ടിങ് ചെയ്യുന്നതെന്നല്ലാതെ അറിയില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാനൊരു ഓൺ വോയിസ് ചെയ്യാൻ ഇടയായി. ഓൺ വോയിസിലെ വീഡിയോ ചെയ്ത് ഇതുപോലെ വിഷ് ചെയ്തുകൊണ്ട് ബർത്ത്ഡേ വിഷൊക്കെ ചെയ്ത് ഇഷ്ടംപോലെ സുഹൃത്തുക്കൾ നല്ല നല്ല രീതിയിൽ വിഷ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള രീതി വന്നു കഴിഞ്ഞപ്പം അതിന് റിപ്ലൈ ആയിട്ട് ഞാൻ ഒരു വിഷ് ചെയ്തതിന് അവർക്കെല്ലാം thanks പറഞ്ഞുകൊണ്ടൊരു ഓൺ വോയിസ് ഇട്ട് ആദ്യമായിട്ടിടുന്നതാണ്. അപ്പോൾ എൻ്റെ ആ ശബ്ദം കേട്ടപ്പോൾ ഏറെക്കുറെ എല്ലാ ഫ്രണ്ട്സുകളും എൻ്റെ ശബ്ദത്തെക്കുറിച്ച് അവർ പറഞ്ഞു, നല്ല ശബ്ദമാണല്ലോ, വെറൈറ്റി ശബ്ദമാണല്ലോ എന്ന് വെച്ചാൽ പിന്നെ അപ്പം ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ശബ്ദമാണ്, ഡബ്ബിങ്ങിന് ശ്രമിക്കണം എന്നൊക്കെ. അപ്പം ഞാൻ അന്നേരം ആലോചിച്ചേ, അപ്പം എൻ്റെ ശബ്ദം ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടോ? ഫ്രണ്ട്സെല്ലാം അവരെല്ലാം നല്ല അഭിപ്രായമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു 8500-ന് മുകളിൽ ഫോളോവേഴ്സ് ഉള്ളപ്പോഴാണ് ടിക്ടോക്ക് എന്ന സോഷ്യൽ മീഡിയ ബാനാകുന്നത്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇൻസ്റ്റ എടുത്തു. ഇൻസ്റ്റ എടുത്ത് ഇൻസ്റ്റയിൽ കൂടി വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിൽ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ നമ്മുടെ ഒരു സഹോദര തുല്യനായ ബിബി അനിയൻ്റെ 2 ഷോർട്ട് മൂവിയിൽ എനിക്ക് ശബ്ദം ആദ്യമായി കൊടുക്കാൻ പറ്റിയത്. അങ്ങനെ റീൽസിന് പുറമെ പുറത്ത് ആദ്യമായിട്ട് എൻ്റെ സ്വന്തം ശബ്ദം കൊടുക്കാൻ കഴിഞ്ഞത് 2 ഷോർട്ട് മൂവിയിലാണ്. അപ്പം അതിൻ്റെ തുടക്കം അവിടെയാണ്. അതിന് ഒരുപാട് നന്ദിയുണ്ട് ബിബി അനിയനോട് ഒരുപാട് സ്നേഹമുണ്ട്. അതിൽ കൂടി ഇങ്ങനെ പിന്നെ അതിന് ശേഷം വീഡിയോസൊക്കെ വീണ്ടും തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഡബ്ബിംഗ് പേജിൽ കൂടി ഒരു പോസ്റ്റ് കാണാൻ ഇടയായതും അതിനകത്ത് ഡബ്ബിങ്ങിന് ആഗ്രഹമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക എന്നും പറഞ്ഞ് എനിക്ക് അങ്ങനൊരു ന്യൂസ് ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാനതിന് അപ്ലൈ ചെയ്ത് ഫോൺ കോണ്ടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞ് ആ നമ്പറിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചപ്പോൾ പറഞ്ഞെന്താ, പിന്നെ അതിനു മുമ്പ് ഞാൻ പറയട്ടെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. അപ്പോൾ അതിനുമുമ്പ് ഞാൻ പറയുകയാണ്, ഈ ശബ്ദം, ഈ ഫസ്റ്റ് ഓൺ വോയിസ് ഇട്ടപ്പോൾ പിന്നെ എന്നെ ഡബ്ബിങ്ങിന് ശ്രമിക്കണം എന്ന് എനിക്ക് ഫസ്റ്റ് ഒരു കമൻറ്റ് കിട്ടിയത് ഹംസ, EK Hamza എന്ന് പറയുന്ന ഞങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിലെ ഹംസിക്കയാണ്. ഹംസിക്കയുടെ ആ വാക്കുകൾ ഇന്നും ഞാൻ നല്ല രീതിയിൽ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഫസ്റ്റ് കമൻറ്റ് ആദ്യമായി പറയുന്ന കമൻറ്റ്, ശബ്ദം നല്ല ശബ്ദമാണ്, ഡബ്ബിങ്ങിന് ശ്രമിക്കണം കേട്ടോ, നല്ല ഒരു കഴിവുണ്ട് എന്ന്. അപ്പോൾ ആ ഒരു വാക്ക് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അതേപോലെ ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക് ഇതുപോലെ കമൻറ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മുടെ എനിക്ക് പരിചയപ്പെട്ട രാജി പുള്ളിക്കാരിയും ഇതുപോലെ ഡബ്ബിങ്ങിന് ശ്രമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് ഡബ്ബിങ് പേജിൽ നിന്ന് ഇതുപോലെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ആ നമ്പറിൽ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് പിന്നെ പറഞ്ഞെന്താണ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് നന്നായിട്ട് ചെയ്ത ഒരു ഒരു ക്യാരക്ടറിൻ്റെ ശബ്ദം എന്ന് വെച്ചാൽ പിന്നെ പറഞ്ഞെന്താണ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് നന്നായിട്ട് ചെയ്ത ഒരു ഒരു ക്യാരക്ടറിൻ്റെ ശബ്ദം എന്ന് വെച്ചാൽ പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്ത ഏറ്റവും ഇഷ്ടമുള്ള മൂവിയിലെ ക്യാരക്ടറുടെ അതേ ശബ്ദം സ്വന്തം ശബ്ദത്തിൽ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു നടിയാണ് മഞ്ജു ചേച്ചി. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അങ്ങനെയുള്ള ഒരു വോയിസ് ചെയ്യണമെന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് പിന്നെ പറയുന്നത്, ഇതുപോലെ ചെയ്യാൻ പറഞ്ഞപ്പം എനിക്ക് ആദ്യം ഒരു ഇതായിരുന്നു. അപ്പം ചെയ്തപ്പം ഞാൻ ക്യാരക്ടറുകളൊക്കെ ചെയ്തപ്പോൾ ഡബിങ് പേജിലൊക്കെ അത് എനിക്ക് സ്റ്റോറി ഇടുകയും പിന്നെ വിഷ് അഭിനന്ദനം അറിയിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഡബിങ് പേജ് ചെയ്ത പോസ്റ്റ് ഇട്ടിട്ടുള്ളത് ഡബിങ് പേജിലെ ഉല്ലാസാണ്. അപ്പം ഉല്ലാസിനോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം അതിൽ കൂടി എനിക്ക് അങ്ങനെ ഒരു അപ്ലൈ ചെയ്യേണ്ടി വന്ന് കോണ്ടാക്ട് ചെയ്തു, ഇതുപോലെ വോയിസ് റെക്കോർഡ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് മഞ്ജു ചേച്ചിയുടെ പത്രം മൂവിയിലെ രണ്ട് ഡയലോഗ് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തു. രണ്ടെണ്ണം അയച്ച്, പിന്നെ ഒന്ന് നമ്മുടെ ജയറാമേട്ടൻ്റെയും പിന്നെ വേറെ ഉർവശി ചേച്ചിയുടെ കൊണ്ടുള്ള ഒരു ഡയലോഗും. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ കൊടുക്കുന്നത് മഞ്ജു ചേച്ചിയുടെ റെക്കോർഡിങ്ങാണ്. വോയിസ് അയച്ചു കൊടുത്ത് ഒരു 3-4 ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അവിടുന്ന് വിളിച്ചു, പിന്നെ നിങ്ങളുടെ ശബ്ദം സെലക്റ്റീവായിരിക്കുന്നു, സെലക്ഷനിൽ വച്ചിട്ടുണ്ട് എന്ന്, കാരണം ശബ്ദം സെലക്റ്റീവായിരിക്കുന്നു എന്ന് പറയും. അങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് ദിവസം ഞാനങ്ങനെ ഓക്കെ thanks ഒക്കെ പറഞ്ഞ്, ഇപ്പം ട്രിവാൻഡ്രത്തായിരുന്നു എൻ്റെ ഇത് കൊടുത്തതൊക്കെ. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കോള് വന്നു, പിന്നെ ഓഡീഷന് ചെല്ലണമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്കിപ്പോൾ ഒരു വലിയ ഒരു ഭാഗ്യം പിന്നെ ഈശ്വരൻ എനിക്ക് സാധിച്ചു തന്നു. അതിലേക്ക് വരാൻ എത്തിപ്പെട്ട എങ്ങനെയാണ്, ഏത് വഴിയാണ് എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ ഓഡിഷൻ ഇന്നപ്പം ചെല്ലണം എന്ന് പറഞ്ഞ്, ഓഡിഷൻ ഇന്നപ്പോഴാണ് ചെല്ലണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പോയി ഓഡീഷന് പോയി സൗണ്ട് കൊടുത്തു. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കൊടുത്ത് അതിലും സെലക്റ്റീവായി വിളിക്കാം എന്ന് ഞങ്ങളോട് പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ പോരുന്നു. അതിനുശേഷമാണ് പിന്നെ കോവിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയത്. അപ്പം ഇങ്ങനെ പെൻഡിങ്ങിലിരിക്കുക. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. എന്താണ്, അപ്പം ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ഇതുപോലെ പോയപ്പം ആരോടോ വിളിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞങ്ങൾ ഇതുപോലെ പറഞ്ഞു, ഇന്നതുപോലാണ്, ഇന്നപോലെ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം കുറച്ച് പേരൊക്കെ അറിഞ്ഞപ്പോൾ ഇവരൊക്കെ തുടർച്ചയായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, സന്തോഷം കൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, എന്നെയാണ് പോയോ പിന്നെ പോയോ വിളിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് പെൻഡിങ്ങിലാണ്, ഇതുപോലെ പ്രശ്നം ഉണ്ടായതുകൊണ്ട്, കോവിഡിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് അങ്ങോട്ടാരും കടത്തി വിടാനൊന്നും പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച അങ്ങനെ ഇപ്പോൾ 2 വർഷത്തിനകത്ത് അപ്പോൾ അതിൽ ഞങ്ങളന്നേരം ഞാൻ വിചാരിച്ചില്ല, എനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മുടെ ഒരു വിശ്വാസം മുന്നോട്ട് ധൈര്യമായി വിശ്വാസം ഉറപ്പിച്ച് മുന്നോട്ട് പോയാൽ എന്തും സാധിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചത്. അപ്പോൾ എൻ്റെ ഏട്ടനൊക്കെ പറയുമായിരുന്നു, ചുമ്മാതായിരിക്കും അത് വിളിക്കുന്നില്ലല്ലോ, അപ്പോൾ ചുമ്മാതായിരിക്കും ചിലപ്പം. കാരണം അത് പറയുന്നതിന് കുറ്റമില്ല, പലയിടത്തും ഇതുപോലെ ഫേക്ക് പ്രശ്നങ്ങൾ, ഫേക്കായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ചുമ്മാതായിരിക്കും എന്നാണ് വിശ്വസിച്ചത്. പക്ഷെ ഞാൻ അങ്ങനെ എപ്പോഴും പറയുമായിരുന്നു, ചേട്ടാ അങ്ങനൊന്നുമല്ല എന്ന്. അപ്പം നമ്മുടെ പുള്ളി ഫ്രണ്ടെന്ന് പറയുന്ന വിളിച്ച പുള്ളിക്കാരനെ ഇടയ്ക്ക് ഞാൻ വിളിച്ച് തിരക്കുമായിരുന്നു. തിരക്കുമ്പോൾ പറഞ്ഞ് നമുക്ക് ഏത് വന്നാലും എത്രയും പെട്ടെന്ന് വരുമ്പോൾ അന്നേരം ഞാൻ വിളിച്ചിരിക്കും ചേട്ടത്തി എന്ന് പറഞ്ഞ്. അങ്ങനെ കിരൺ വിശ്വ എന്ന് പറയുന്ന ഫ്രണ്ട് ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, സൗണ്ട് എഞ്ചിനീയറാണ്. അപ്പം പുള്ളിക്കാരനാണ് എന്നെ വിളിച്ചതൊക്കെ. അപ്പം അങ്ങനെ കഴിഞ്ഞ ദിവസം ഇതുപോലെ വിളിച്ചു ചെല്ലണമെന്ന് പറയാം. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് വിളിച്ചിട്ട് പറഞ്ഞ് നാളെ വരണം, നാളെ ഒരു 4 മണിയാകുമ്പോഴത്തേന് വരണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ചേട്ടനൊരു വർക്കുണ്ടായിരുന്നു, അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് പോയി. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഇവിടുന്ന് പോയി. ഇപ്പോൾ പോയ വഴിക്കെല്ലാം ബ്ലോക്കായിരുന്നേ. പോയിട്ട് പിന്നെ കൊട്ടാരക്കര വഴിയാണ് പോയത്. പോയി അവിടെ ചെന്നപ്പോൾ 4:45. ആദ്യം ഓഡീഷന് പോയ സമയത്ത് പോയ റൂട്ടിൽ കൂടെ അല്ല പോയത്, അവിടുന്ന് ഓട്ടോ വിളിച്ചാണ് പോയത്. അപ്പം ഓട്ടോക്കാരന് അത്രയും പരിചയമില്ലായിരുന്നു. അയാളങ്ങ് കുറേ കിഴക്ക് കൊണ്ടുനിർത്തി. പിന്നെ അവിടെ നിന്ന് നടന്ന് അല്പം നടക്കണമായിരുന്നു. അങ്ങനെ പോയി. അവിടെ ചെന്നപ്പോൾ 4:45. അങ്ങനെ പുള്ളിക്കാരനെ കണ്ടു. കിരൺ ബ്രോ ഉണ്ടായിരുന്നു, അതിൻ്റെ ബെൻസൺ മീഡിയ എന്ന ഒരു ഓഡിഷൻ ഇതാണ്, ഓഡിഷൻ സെൻ്ററാണ്. അപ്പോൾ അവിടെ സ്റ്റുഡിയോ ആണ്, സെൻ്ററല്ല സോറി, ഓഡിഷൻ സ്റ്റുഡിയോ. പുള്ളി അതിൻ്റെ ഓണറിനെ കണ്ടു, പരിചയപ്പെട്ടു, സംസാരിച്ചു. പുള്ളിക്കാരൻ വന്നിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം റിലാക്സായി. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റുഡിയോയിൽ കയറി. അങ്ങനെ ഒരു തെലുങ്ക് മൂവിയുടെ മലയാളം, തെലുങ്കിൻ്റെ മലയാളം ബെബോ എന്ന തെലുങ്ക് മൂവിയിൽ മലയാളം ഡബ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയാൻ എൻ്റെ ഈശ്വരനോടാണ്. ഒരുപാട് ഞാൻ ആഗ്രഹിച്ചതാണ്. അങ്ങനെ ആ തെലുങ്ക് മൂവിയിൽ എനിക്ക് ഡബ് ചെയ്യാൻ പറ്റി. അത് എസ്പെഷ്യലി പിന്നെ എല്ലാവരോടും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്, നന്ദി. ഇനിയും നമുക്ക് കാത്തിരിക്കാം, ഏതെങ്കിലുമൊക്കെ അവസരം കിട്ടിയാൽ എല്ലാവരുടെയും പ്രാർത്ഥന പോലെ ഇരിക്കും, അവസരം കിട്ടിയാൽ പോകണമെന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴേ അങ്ങനെ ഞങ്ങളത് ഡബ് ഒക്കെ കഴിഞ്ഞ് 6:45 കഴിഞ്ഞ് 7:15 ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ വന്നപ്പോൾ 11 മണിയായി, രാത്രി 11 മണിയായി. 11 മണി കഴിഞ്ഞ് അടൂർ വന്നപ്പോൾ വേറെ ബസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വണ്ടി ഇവിടെ അപ്പുറത്തെ ജംഗ്ഷനിൽ വെച്ചിട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഓട്ടോ വിളിച്ചാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം എനിക്ക് സാധിക്കാൻ പറ്റി. അപ്പോൾ ഇനിയും മുന്നോട്ട് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിന് വഴിയൊരുക്കിയത് തന്നെ ഇൻസ്റ്റാഗ്രാമാണ്. ഇൻസ്റ്റാഗ്രാമിൽ കൂടി വീഡിയോ ചെയ്യുകയും ഡബ്ബിംഗ് പേജിൽ കൂടി ആ ഒരു പോസ്റ്റ് കാണുകയും അതിൽ കൂടിയാണ് ഞാനിത് കോണ്ടാക്ട് ചെയ്യുകയെല്ലാം ചെയ്തത്. അപ്പം ഒരുപാട് സ്നേഹം എല്ലാവരോടും, പ്രത്യേകിച്ച് പിന്നെ കിരൺ വിശ്വ ബ്രദർ ഒരുപാട് നല്ല സ്നേഹമുള്ള ഒരു ബ്രദറാണ്. ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ നല്ല സ്നേഹം എന്ന് വെച്ചാൽ ആ സംസാരത്തിൽ എന്ത് നല്ല ബഹുമാനവും നല്ല ഭവ്യതയോടു കൂടിയാണ് ഓരോ വാക്കുകളും പറയുമ്പോൾ. കാരണം അത്രയ്ക്ക് നല്ല നമ്മുടെ ഒരു കൂടപ്പിറപ്പായി മാറി ഇരിക്കുകയാണ്. നല്ല സ്നേഹം, നല്ല പെരുമാറ്റം, എല്ലാം കൊണ്ടും നല്ല ഒരു ക്യാരക്ടറാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ലൊരു ക്യാരക്ടറിൻ്റെ ഉടമയാണ് എന്നെ ഇതിൽ എത്തിച്ച, എന്നെ ഇതിൽ വിളിച്ച ആ ഒരു വ്യക്തി എന്ന് പറയുന്ന കിരൺ വിശ്വ my brother. നല്ലൊരു കൂടപ്പിറപ്പിനെ കിട്ടിയതുപോലുള്ള ഒരു ഫീലാണ്. അതേ ഒരു സൗഹൃദ, അതേ ഒരു ബന്ധമാണ് എൻ്റെ മനസ്സിലും തിരിച്ചും അതുപോലെയാണ്. നല്ല ക്ലോസാണ്, നല്ല ഒരു ഇടപെടാൻ പറ്റിയൊരു ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടാൻ പറ്റിയ ഒരു വ്യക്തിയാണ്. ഒരുപാട് സ്നേഹം കിരൺ, ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഉണ്ടാകണം കൂടെ. അപ്പോൾ ഇതാണ് എൻ്റെ ഈ ബെബോ, അതായത് സിനിമയുടെ പേര് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, തെലുങ്ക് മൂവിയാണ്, ബെബോ എന്നാണ്. അതിൻ്റെ മലയാളം ഡബ്ബിങ്ങിന് വേണ്ടിയാണ് ഞാൻ പോയത്.
അപ്പം ഇത് പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൂടെ ഉണ്ടാവണം. ഇനിയും ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടുവാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. Thanks.